നമസ്കാരം. ഷാർജയിൽ Kollam ചവറ തെക്കും ഭാഗം സ്വദേശിനിയായ അതുല്യ മരിച്ച സംഭവം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം. തെക്കും ഭാഗം സി ഐ ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘം കേസ് അന്വേഷിക്കും. ഫോൺ രേഖകളും മൊഴിയും ഉടൻ ശേഖരിക്കും. അതുല്യയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടും വിചിത്രവാദവുമായിട്ടാണ് സതീഷ് ശങ്കർ രംഗത്തെത്തിയത്. അതുല്യ ഗർഭഛിദ്രം നടത്തിയത് പ്രകോപിച്ചെന്നും മദ്യപിക്കുമ്പോൾ അത് ഓർമ്മ വരുമെന്നാണ് പ്രതികരണം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അതുല്യയെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിരപരാധിയാണെന്ന സതീഷിന്റെ വാദം അതുല്യയുടെ പിതാവ് തള്ളിയിരുന്നു. സതീഷുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനും വീട്ടിലേക്ക് വരാനും വീട്ടുകാർ പറഞ്ഞിരുന്നു. പത്ത് വയസ്സുള്ള മകളെ കരുതി എല്ലാം ക്ഷമിച്ചും സഹിച്ചും നിന്നെന്നും കുടുംബം പറഞ്ഞു. മകൻ വിളിക്കാറ് പോലുമില്ലെന്ന് സതീഷിന്റെ മാതാവ് ഉഷ പറഞ്ഞു. ഷാർജ പോലീസിലും ഇന്ത്യൻ കോൺസുലേറ്റിലും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് അതുല്യയുടെ കുടുംബം. ഷാർജയിലെ മോർച്ചറിയിലാണ് അതുല്യയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. അതേസമയം അതുല്യയുടെ മരണത്തിൽ ഭർത്താവ് സതീഷ് ശങ്കറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. സതീഷിൽ നിന്ന് നിരന്തര ഉപദ്രവവും കൊടിയ പീഡനങ്ങളുമാണ് അതുല്യ അനുഭവിച്ചിരുന്നത് എന്നാണ് സുഹൃത്ത് പറഞ്ഞത്. അതുല്യ പങ്കുവച്ച ഓരോ ദുരനുഭവങ്ങളും സുഹൃത്തായ യുവതി വെളിപ്പെടുത്തി. തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ ഓപ്പണായി പറയുകയാണ്. മൂത്രമൊഴിച്ചിട്ട് അതുവരെ അവളെ കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ട്. എന്നോടത് പറഞ്ഞിട്ടുള്ളതാണ്. പറയാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഇങ്ങനെയൊരു സംഭവം ഞങ്ങൾക്ക് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. അന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിന് നാളെ രാവിലെ ജോലിക്ക് പോവുകയാണെന്ന് സന്തോഷത്തോടെയാണ് അവൾ മെസ്സേജ് അയച്ചത്. പിന്നെ ആ നാല് മണിക്കൂറിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയണം, യുവതി പറയുന്നു. ജനിച്ചത് പെൺകുഞ്ഞാണെന്ന് പറഞ്ഞ് നിരന്തരം ഉപദ്രവിച്ചു. നാട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടും അയാൾ വിട്ടില്ല. നമ്മൾ വിളിക്കുമ്പോഴും അയാൾക്ക് സംശയമാണ്. സ്പീക്കറിലിട്ട് അനങ്ങാതെ നിന്ന് കേൾക്കും. അവനില്ലാത്ത സമയം നോക്കിയേ അവൾ വിളിക്കാറുള്ളൂ. വിളിക്കുമ്പോഴെല്ലാം വിഷമങ്ങൾ പറയും. പക്ഷെ ഒരിക്കലും അത് ആത്മഹത്യയിലേക്ക് എത്തില്ല. കാരണം ആത്മഹത്യ ചെയ്തേക്കാമായിരുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെയ്യണമെന്നായിരുന്നു. ഇപ്പോൾ മരിക്കുന്നതിന് തലേദിവസം ഭയങ്കര സന്തോഷത്തോടെയാണ് അവൾ സംസാരിച്ചത്. ജോലിക്ക് കയറുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു. അവനൊരു ഭാര്യയല്ല, ഒരു അടിമയാണ് വേണ്ടിയിരുന്നത്. ജോലിക്ക് പോകുമ്പോൾ മൂന്നു നേരത്തെ ഭക്ഷണവും തയ്യാറാക്കി കൊടുക്കണം. അവന്റെ ഷൂലേസ് വരെ കെട്ടിക്കൊടുക്കണം. ഉപയോഗിച്ച കർച്ചീഫ് കഴുകിയില്ലെന്ന് പറഞ്ഞ് അത് തറയിലിട്ട ശേഷം അവളുടെ മുഖത്ത് വെച്ച് തുടച്ച സംഭവമുണ്ടായി. അടിവസ്ത്രം ഊരി അവളുടെ മുഖത്തേക്കാണ് എറിയുന്നത്. ഷൂലേസ് വരെ അവളെ കെട്ടിക്കൊടുത്താലേ അവൻ പുറത്തിറങ്ങുകയുള്ളൂ. കഴിഞ്ഞ തവണ അവൾ നാട്ടിലേക്ക് വരുന്നതിന് മുൻപ് കർച്ചീഫ് കഴുകിയില്ലെന്ന് പറഞ്ഞ് പൊതിരെ തല്ലി. എന്നിട്ട് കർച്ചീഫ് കൊണ്ട് അടുക്കളയും കുളിമുറിയും തുടച്ചിട്ട് അവളുടെ മുഖത്തേക്കിട്ടു. ഇതാണ് നിനക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞായിരുന്നു ഉപദ്രവം. അവൾ ഗർഭിണിയായിരുന്ന സമയത്തും ഉപദ്രവിച്ചിരുന്നു. ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ചെയ്യുമായിരുന്നു. ഇത്രയും പ്രശ്നം സഹിച്ച വ്യക്തി ഒരിക്കലും ഈ ഒരു ചെറിയ കാര്യത്തിന് ആത്മഹത്യ ചെയ്യില്ല.
അവൾക്ക് കുഞ്ഞായിരുന്നു വലുത്. അവന് ആ കുഞ്ഞിനോട് യാതൊരു ആത്മാർത്ഥതയുമില്ല. പെൺകുഞ്ഞായതിനാൽ അതിന്റെ പേരിൽ ഒരുപാട് ഉപദ്രവിച്ചു. അവളെ ഒരിക്കലും പുറത്തേക്ക് വിട്ടില്ല. മുറി പൂട്ടിയിട്ടാണ് അവൻ പുറത്തു പോയിരുന്നത്. ദുബായിൽ ഇവൾ ജോലിക്കായി പോയതാണ്. അവളുടെ അച്ഛന്റെയും മറ്റും കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ ശേഷമാണ് അവൾ അവന്റെ ഒപ്പം വീണ്ടും പോയത്. അവളെ കാണാൻ നല്ല ചെറുപ്പമാണ്. അവൾ ഒരുങ്ങി നടക്കുന്നതൊന്നും അവന് താല്പര്യമില്ലായിരുന്നു. നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു അതുല്യ. സതീഷ് റോഡിൽ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടാണ് വിവാഹാലോചനയുമായി വന്നത്. ഈ കല്യാണത്തിന് അവളുടെ വീട്ടുകാർക്കും താല്പര്യമില്ലായിരുന്നു. അവൾ പഠിക്കട്ടെ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവനും അവന്റെ അമ്മയും നിരന്തരം അവളുടെ വീട്ടിലെത്തി പെണ്ണു ചോദിച്ചു. അങ്ങനെ അവരെ വിശ്വാസത്തിലെടുത്താണ് കല്യാണം നടത്തുന്നത്, കൂട്ടുകാർ പറഞ്ഞു.